ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
ഗജരാജൻ കാഞ്ഞിരക്കാട്ട് ശേഖരന് ആദ്യ ഉരുള നൽകി. തിരുവാരപ്പെട്ടി മഹാദേവ ക്ഷേത്രത്തിൽ ആനയൂട്ട് ഭക്തിസാന്ദ്രമായി. തിരുവാരപ്പെട്ടി മഹാദേവ ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമവും പ്രത്യക്ഷ ഗണപതി പൂജയും ആനയൂട്ടും നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി വൃശ്ചിക് വാസുദേവൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആനപ്രേമികളുടെ ഹൃദയം കവർന്ന ഗജരാജൻ കാഞ്ഞിരക്കാട്ട് ശേഖരന് ആദ്യ ഉരുള നൽകിയതോടെയാണ് ആനയൂട്ട് ആരംഭിച്ചത്. തുടർന്ന് കൈതച്ചക്ക, പഴം, വെള്ളരിക്ക, തണ്ണിമത്തൻ തുടങ്ങിയ ഫലവർഗ്ഗങ്ങൾ ഭക്തജനങ്ങൾ ആനയ്ക്ക് ഭക്തിപൂർവ്വം നൽകി. വാരപ്പെട്ടി വാദ്യാഞ്ജലി ക്ഷേത്ര വാദ്യ കലാവേദിയുടെ ആഭിമുഖ്യത്തിൽ മുത്തോലപുരം രജീഷ് മാരാരുടെ പ്രമാണത്തിൽ മുപ്പത്തിയഞ്ചിൽ പരം കലാകാരന്മാർ അണിനിരന്ന പഞ്ചാരിമേളം ഭക്തജനങ്ങളുടെ കാതുകളിൽ താളപ്രപഞ്ചം തീർത്തു. നിരവധി ജനങ്ങളാണ് ആനയൂട്ടിനായി ക്ഷേത്രത്തിലെത്തിയത്. ആനയൂട്ടിന് ശേഷം ക്ഷേത്രത്തിൽ ഔഷധക്കഞ്ഞി വിതരണവും നടന്നു. News desk Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.